Hello guys, welcome back to YouTube channel. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ബാനർജി റോഡിലാണ്. നമ്മുടെ കണ്ണംകുന്ന് ചർച്ചിന്റെ അടുത്തായിട്ട് കേക്ക് ഹട്ടിലാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. അപ്പോ ഭയങ്കര അത്യാവശ്യം നല്ല രീതിക്കുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് അകത്തോട്ടൊക്കെ കയറാം. ഗൈസ്, ഞങ്ങൾ കേക്ക് ഹട്ടിൽ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ് കണ്ടോ, ഫുൾ ഓഫ് തിരക്ക്. അതിനിടയ്ക്ക് നന്ദപ്പൻ ഒരു ലോലിപോപ്പൊക്കെ മേടിച്ചിരുന്ന് കഴിക്കുവാണ്. പിന്നെ നമ്മുടെ സനു ചേച്ചിയുടെ പിള്ളേരെല്ലാവരും കൂടെ ദാ ഓരോരോ സാധനങ്ങൾ മേടിച്ച് കഴിക്കുകയാണ്. എല്ലാവരും ഭയങ്കര അഭിപ്രായം കേട്ടോ, നല്ല ടേസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവിടുത്തെ കേക്കും പിന്നെ ഡോണറ്റ്സും അല്ലെങ്കിൽ എല്ലാം എങ്ങനെയായിരിക്കും ആയിരിക്കും എന്നുള്ളത് കണ്ടോ. ഓരോ ആൾക്കാർ മേടിച്ച് അത് അവിടെ തന്നെ നിന്നങ്ങ് കഴിക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞൊരു വേറൊരു വൈബ് തന്നെയാണ് നമ്മുടെ കേക്ക് ഹട്ട്. ഇതാണ് ഇവിടുത്തെ മൂന്ന് വെറൈറ്റി പുതിയ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്താലൊന്നുണ്ട്. ഗൈസ്, ഇവിടുത്തെ സ്പെഷ്യൽ കേക്കാണ് കേട്ടോ. നന്ദൂട്ടൻ കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കുടുംബത്തിന്റെ പുതിയ സാധനം കണ്ടോ. ഗൈസ്, ഇത് ഫിൽഡ് ഡോണറ്റ്സ് ആണ്. കാണുമ്പോ
I A I A C M B ആണ് I A number so and so is operating number so and so. അപ്പൊ I A number so and so is operating number so and so. Hello hello.
സൂപ്പറാണ്. എങ്ങനെയുണ്ട് നന്ദു? എങ്ങനെയുണ്ട്? സൂപ്പറാന്നോ?
ഗൈസ്, അങ്ങനെ ആ, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് തന്നെ നല്ല അടിപൊളി ഒരു ബട്ടർ സ്കോച്ചിന്റെ കേക്ക് മേടിച്ചിട്ടുണ്ട്. കൂടെ കുറെ കുക്കീസ് സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സ്പോട്ട് ആരും മറക്കണ്ട, എല്ലാം ഞാൻ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ സ്പോട്ടിലേക്ക് വരണം. ടേസ്റ്റ് വൈസ് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അത് പിന്നെ നന്ദുവിന്റെ എക്സ്പ്രഷനിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതൊരിക്കലും ബൈ.